dileep ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായ Prince and the Family May ഒമ്പതിന് തിയേറ്ററുകളിലെത്തും. dileep ഇന്റെ നൂറ്റൻപതാമത്തെ ചിത്രമാണിത്. ഒരു വർഷത്തിനു ശേഷം എത്തുന്ന dileep ചിത്രമെന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ചിത്രത്തിന്. dileep ഇനെ കൂടാതെ ധ്യാൻ ശ്രീനിവാസനാണ് സിനിമയിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയ്ക്ക് യു സർട്ടിഫിക്കറ്റ് ലഭിച്ച വിവരം കഴിഞ്ഞ ദിവസം dileep സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ പോസ്റ്റിന് താഴെ dileep ഇനെ വിമർശിച്ചും അനുകൂലിച്ചുമുള്ള നിരവധി കമന്റുകൾ നിറയുകയാണ്. മഞ്ജു വാര്യരെ ഓർമ്മിപ്പിച്ചും നടി ആക്രമിക്കപ്പെട്ട കേസ് പരാമർശിച്ചും dileep ഇന്റെ സിനിമ തെരഞ്ഞെടുപ്പുകളെ വിമർശിച്ചുമെല്ലാമാണ് കമന്റുകൾ. dileep ഇന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാം. താങ്കളെ താങ്കളുടെ വളർച്ചയെ പകയോടെ നോക്കിക്കണ്ട പലരും ചേർന്ന് അധികാര പിൻബലത്താൽ താങ്കളെ കുറ്റാരോപിതനാക്കി. എന്റെ മനസാക്ഷിയല്ല, എന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചപ്പോൾ അങ്ങനെയൊരു അബദ്ധം ചെയ്തു. സ്വന്തം ജീവിതം കളയാൻ മാത്രമുള്ള ഒരു വിഡ്ഢിയല്ല dileep. അതും സൂപ്പർ സ്റ്റാറുകൾക്കും മേലെ സൂപ്പർ ഹിറ്റുകൾ നൽകുന്ന മോസ്റ്റ് വാല്യുബിൾ അൾട്ടിമേറ്റ് സ്റ്റാറായ dileep. താങ്കൾക്ക് പറ്റിയ പിഴവ് വ്യക്തിത്വം ഇല്ലാത്തവരെ സുഹൃത്തുക്കളായി വിശ്വസിച്ചതാണ്. നാളെ dileepേട്ടൻ നിരപരാധി എന്ന് കോടതി വിധി. താങ്കൾ തിരിച്ചുവരും, പടങ്ങൾ ചെയ്യും, സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കും. താങ്കളെ ദ്രോഹിച്ചവരിൽ രണ്ടുപേർ ഇന്ന് പൊതുജനത്തിന്റെ മുന്നിൽ രാജ്യദ്രോഹികളാണ്. അതാണ് താങ്കൾ നിരപരാധി എന്ന് ദൈവം വിധിച്ച അപരാധികളെ കുറച്ചുമാത്രം വൈകി ശിക്ഷിച്ചത്. സൗഹൃദങ്ങളെ എപ്പോഴും മൂന്നാം കണ്ണുകൊണ്ട് കാണുക. രണ്ട് കണ്ണും കാണാത്തത് മൂന്നാം കണ്ണ് കാണും. അത് നമ്മുടെ മനസ്സിന്റെ കൂർമ്മബുദ്ധിക്കപ്പുറമുള്ള ഒരു ചെറിയ ട്രിക്ക്, നടനെ പിന്തുണച്ചുകൊണ്ട് ആരാധകർ കുറിച്ചു. dileep ഇന്റെ സിനിമാ തിരഞ്ഞെടുപ്പുകളെ വിമർശിച്ചുള്ള കമന്റുകൾ ഇങ്ങനെ. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയാലൊന്നും ന്യൂ ജനറേഷൻ അക്സെപ്റ്റ് ചെയ്യുകയില്ല. വെറൈറ്റി വേണം. ദയവായി നല്ല കഥയുള്ള കോമഡി എന്റർടൈൻമെന്റിൽ ഫോക്കസ് ചെയ്യൂ. വിജയം ഉറപ്പ്. ഈ സിനിമയിൽ താങ്കൾ അഭിനയം മാത്രം നടത്തിയിട്ടുള്ളൂ എങ്കിൽ വിജയിക്കും. അല്ല സാർ പോയി സംവിധാനവും സ്ക്രിപ്റ്റ് മാറ്റലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രതീക്ഷയുമില്ല. പറയുന്നതിൽ ഒന്നും തോന്നരുത് എന്നായിരുന്നു വേറൊരു കമന്റ്.